അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ചും ളുഹാ നിസ്കാരത്തെക്കുറിച്ചുമാണ് സംസാരിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ വിത്ർ നിസ്കാരത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വിത്ർ നിസ്കാരം എത്ര റക്അത്താണ്, എപ്പോഴാണ് നിസ്കരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ച മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് വ അൻ ഊത്തിറ ഖബ്ല അൻ അനാം, ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നിസ്കരിക്കുക എന്നായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നും വിത്ർ നിസ്കരിക്കുമായിരുന്നു. മറ്റു സഹാബികളോട് നിസ്കരിക്കണേ എന്ന് പറയാറുമുണ്ടായിരുന്നു. അൽ വിത്റു ഹഖുൻ അലാ കുല്ലി മുസ്ലിമിൻ, വിത്ർ നിസ്കാരം എല്ലാ മുസ്ലിമിനും കടമയാണ് എന്ന് ഒരു ഹദീസ് ഉണ്ട്. വിത്ർ നിസ്കാരം ചുരുങ്ങിയത് ഒരു റക്അത്താണ്. എന്നാൽ ഇശാ നിസ്കാര ശേഷം മറ്റേതെങ്കിലും ഒരു സുന്നത്ത് നിസ്കാരം നിർവഹിച്ചിട്ടുണ്ടെങ്കിലേ വിത്ർ ഒരു റക്അത്ത് മാത്രം നിസ്കരിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ വിത്ർ മൂന്ന് റക്അത്തെങ്കിലും നിസ്കരിക്കണം എന്ന് ഒരു അഭിപ്രായം ഉണ്ട്. എന്നാൽ ഇശാഇൻ്റെ സുന്നത്തോ മറ്റൊരു സുന്നത്ത് നിസ്കാരമോ മുമ്പ് നിർവഹിച്ചിട്ടില്ലെങ്കിലും ഒരു റക്അത്ത് നിസ്കരിച്ചാലും മതി എന്നുമുണ്ട്. എന്നാൽ പൂർണ്ണതയുടെ താഴ്ന്ന പടി മൂന്ന് റക്അത്താണ്. അതുകൊണ്ട് മൂന്ന് റക്അത്തെങ്കിലും നിസ്കരിച്ചിരിക്കണം. അതിനേക്കാൾ പരിപൂർണം അഞ്ച് റക്അത്താണ്, പിന്നെ ഏഴ് റക്അത്താണ്, പിന്നെ ഒമ്പത് റക്അത്താണ് എന്നിങ്ങനെയാണ്. കൂടിയാൽ പതിനൊന്ന് റക്അത്ത് വരെ നിസ്കരിക്കാം. വിത്ർ എന്ന നിയ്യത്തോടു കൂടെ പതിനൊന്നിൽ കൂടുതൽ നിസ്കരിക്കാൻ പാടില്ല. വിത്ർ പതിനൊന്നേ ഉള്ളൂ കൂടിയാൽ. ഇനി വിത്ർ എന്ന നിയ്യത്തോടെ അതിൽ കൂടുതൽ നിസ്കരിക്കാൻ പറ്റൂല. അങ്ങനെ കിതാബുകളിൽ കാണാം. ഒരാൾ മൂന്ന് റക്അത്ത് വിത്ർ നിസ്കരിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ വജ്ജഹ്തു ഫാത്തിഹ ഒക്കെ കഴിഞ്ഞതിന് ശേഷം സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്ന സൂറത്ത് ഓതൽ സുന്നത്തുണ്ട്. അതേപോലെ രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തുമാണ് ഓതേണ്ടത്. പിന്നെ അവസാന ഒരു റക്അത്തിൽ മൂന്ന് സൂറത്തുകൾ ഓതണം. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്തുമാണ് അവസാന റക്അത്തിൽ ഓതേണ്ട സൂറത്തുകൾ.
ഇനി വിത്ർ നിസ്കാരം കഴിഞ്ഞ ഉടനെ സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് മൂന്ന് തവണ പറയൽ സുന്നത്താണ്. മൂന്നാമത്തെ തവണ ഒന്ന് ഉറക്കെ പറയണം, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് ഉറക്കെ പറയലും സുന്നത്തുണ്ട്. അതിനുശേഷം ഒരു പ്രത്യേക ദുആ ഉണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സുഖ്തിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വഅഊദു ബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക്. അല്ലാഹുവേ, നിന്റെ തൃപ്തിയിലൂടെ നിന്റെ കോപത്തിൽ നിന്നും നിന്റെ മാപ്പ് കൊണ്ട് നിന്റെ ശിക്ഷയിൽ നിന്നും ഞാൻ കാവൽ തേടുന്നു. നിന്റെ അനിഷ്ടത്തിൽ നിന്നു രക്ഷയ്ക്ക് നിന്നെ തന്നെ ഞാൻ അഭയം പ്രാപിക്കുന്നു. നീ തന്നെ നിന്നെ പുകഴ്ത്തിയിരിക്കെ ഞാൻ നിന്നെ പുകഴ്ത്തുന്നത് ഒട്ടും പര്യാപ്തമായിരിക്കില്ല അല്ലാ. ഇതാണ് അതിൻ്റെ അർത്ഥം. പിന്നെ നമുക്കറിയുന്ന ഭാഷയിൽ ആവശ്യമായ ദുആ നിർവഹിക്കാവുന്നതാണ്. തറാവീഹ് പോലെ തന്നെ വിത്റിന്റെ സമയവും ഇശാ നിസ്കരിച്ച ശേഷം സുബിഹി വരെയാണ്, സുബിഹിന്റെ സമയം വരെയാണ് വിത്റിന്റെ സമയം. ഇനി ഒരാൾ ഇശാഇനെ മഗ്രിബിലേക്ക് മുന്തിച്ചു ജംആക്കി, എന്നാൽ ഇശാഇന്റെ യഥാർത്ഥ സമയമായിട്ടില്ലല്ലോ. മഗ്രിബിനെ ഇശായിലേക്ക് പിന്തിച്ചിട്ടും ജംആക്കാം, ഇശാഇനെ മഗ്രിബിലേക്ക് മുന്തിച്ചിട്ടും ജംആക്കാം. അപ്പോ മുന്തിച്ച് ജമ്മാക്കുമ്പോ നമ്മൾ മഗ്രിബും ഇശാവും ഒപ്പാണ് നിസ്കരിക്കുന്നത്, മഗ്രിബിന്റെ സമയത്താണ് നിസ്കരിക്കുന്നത് അല്ലേ? അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ഇശാഇന്റെ സമയമായിട്ടില്ല, എന്നാലും അവൻ ഇശാ നിസ്കരിച്ചു എന്ന നിലക്ക് വിത്ർ നിസ്കാരത്തിൻ്റെയും സമയമായിട്ടുണ്ട്, അവന് വിത്ർ നിസ്കരിക്കാവുന്നതാണ്. ഇനി ഇശാ വാങ്ക് കൊടുക്കുന്ന സമയത്ത് ഒരാൾ നിസ്കരിച്ചില്ല, പിന്നെ അവൻ നിസ്കരിക്കാൻ ഒരുങ്ങുന്നത് കുറേ സമയത്തിന് ശേഷമാണ്. എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടായി, അതല്ലെങ്കിൽ ഒരു കല്യാണം ഉണ്ടായി, അതല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഒരു പോകുന്നതായ ഒരു യാത്രയിലാണ്, അതല്ലെങ്കിൽ അവൻ ഉറങ്ങിപ്പോയി. ഇങ്ങനെ അവൻ ഇശാഇൻ്റെ സമയത്ത് നിസ്കരിച്ചില്ല എങ്കിൽ ഒരു മണിക്കാണ് അവൻ നിസ്കരിക്കുന്നത്, അതല്ലെങ്കിൽ രണ്ട് മണിക്ക് പെട്ടെന്ന് എഴുന്നേറ്റങ്ങ് നിസ്കരിക്കാണ്. എന്നാലും അവന് വിത്ർ നിസ്കരിക്കണമെങ്കിൽ ഇശാ ആദ്യം നിസ്കരിച്ചിരിക്കണം. ഇശാഇൻ്റെ സമയത്ത് അവൻ ഇശാ നിസ്കരിച്ചില്ല, അവനങ്ങനെ കടന്നുറങ്ങിയെന്ന് കൂട്ടൂ. എന്നിട്ട് അവൻ ഇശാ നിസ്കരിക്കുന്നത് രണ്ട് മണിക്ക് എഴുന്നേറ്റിട്ടാണ്. പെട്ടെന്ന് എഴുന്നേറ്റു, ഞാൻ നിസ്കരിച്ചിട്ടില്ല പഠിച്ചോനെ എന്നും കരുതി അവൻ ഇശാ നിസ്കരി നിസ്കരിച്ചിട്ട് അതിന് ശേഷമേ വിത്ർ നിസ്കരിക്കാവൂ.
അഥവാ ഇശാ നിസ്കാരത്തിന് ശേഷമേ വിത്ർ നിസ്കരിക്കാൻ പറ്റുള്ളൂ എന്ന്. ഇനി വിത്ർ നിസ്കാരത്തെ തഹജ്ജുദ് നിസ്കാരത്തേക്കാൾ പിന്തിക്കൽ സുന്നത്താണ്. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് വിത്ർ നിസ്കരിക്കുക. ഇജ്അലൂ ആഖിറ സ്വലാത്തിക്കും ബില്ലൈലി വിത്റാ, നിങ്ങളുടെ രാത്രി നിസ്കാരത്തിൻ്റെ അവസാനം വിത്റാക്കുക എന്നൊരു ഹദീസ് ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ സുബ്ഹിൻ്റെ മുമ്പ് എഴുന്നേറ്റ് ആദ്യം തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് പിന്നീട് അവൻ വിത്ർ നിസ്കരിക്കട്ടെ. സ്വയം എഴുന്നേൽക്കും, അല്ലെങ്കിൽ മറ്റാരെങ്കിലൊക്കെ മുഖേന സുബ്ഹിക്ക് മുമ്പ് ഉണരും എന്ന് ഉറപ്പുള്ളവർക്ക് രാത്രിയുടെ ആദ്യ ഭാഗത്ത് നിസ്കരിക്കാതെ, അഥവാ ഇശാ നിസ്കാര ശേഷം നിസ്കരിക്കാതെ വിത്ർ മുഴുവനായും രാത്രിയുടെ അവസാന സമയത്തേക്ക് പിന്തിപ്പിക്കലാണ് സുന്നത്തുള്ളത്. ഇനി ഉണരും എന്ന് ഉറപ്പില്ല എങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ വിത്ർ നിസ്കരിക്കലാണ് നല്ലത്. ഉറങ്ങി ഉണർന്നാണ് വിത്ർ നിസ്കരിക്കുന്നതെങ്കിൽ തഹജ്ജുദിൻ്റെ ആ സുന്നത്ത് കൂടി അതുകൊണ്ട് നേടാനും കഴിയും. എന്നാൽ ഉണരുമെന്ന് ഉറപ്പായാലും ഇല്ലെങ്കിലും ഉറങ്ങും മുമ്പേ വിത്ർ നിസ്കരിക്കലും ഉണർന്ന് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കലുമാണ് നല്ലത്. വിത്ർ നിസ്കാരം ഉറങ്ങിയിട്ട് ഉറക്കത്തിൽപ്പെട്ട് നഷ്ടപ്പെട്ടു പോകണ്ട എന്ന് കരുതിയിട്ടായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ഉറങ്ങുന്നതിന് മുമ്പേ വിത്ർ നിസ്കരിക്കണേ എന്ന് കൽപ്പിച്ചത്. വഖദ് കാന അബൂബക്കർ റളിയല്ലാഹു അൻഹു യൂത്തിറു ഖബ്ല അൻ യനാം സുമ്മ യഖൂമു വയതഹജ്ജദു. മഹാനരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉറങ്ങും മുമ്പായിരുന്നു വിത്ർ നിസ്കരിച്ചിരുന്നത്. പിന്നെ ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുമായിരുന്നു. വഉമറു റളിയല്ലാഹു അൻഹു യനാമു ഖബ്ല അൻ യൂത്തിറ വയഖൂമു വയതഹജ്ജദു വയൂത്തിറു. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വഭാവം വേറെയാണ്, വ്യത്യസ്തമാണ്. ആദ്യം ഉറങ്ങും, പിന്നെ എഴുന്നേറ്റ് തഹജ്ജുദും അവസാനം വിത്റും നിസ്കരിക്കുകയായിരുന്നു ഉമർ തങ്ങളുടെ പതിവ്. ഫതറാഫഅ ഇലാ റസൂലുള്ളാഹി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വിഷയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോ ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹാദാ അഖദ ബിൽ ഹസ്മി, യഅനി അബാബക്കർ റളിയല്ലാഹു അൻഹു. രണ്ടുപേരും ചെയ്തത് തെറ്റല്ല, ഏറ്റവും നല്ല ഉചിതമായ തീരുമാനങ്ങളാണത് അവർ ചെയ്തെടുത്തത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു സൂക്ഷ്മത സ്വീകരിച്ചു. വഹാദാ അഖദ ബിൽ ഖുവതി യഅനി ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു മനക്കരുത്ത് അവലംബിച്ചു. ഉണരാതിരുന്നാലോ എന്ന് കരുതി നിസ്കാരം ഒരു കാരണവശാലും നഷ്ടമാവാതിരിക്കാനുള്ള മുൻകരുതലായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചത്. എന്നാൽ ഉണരുക തന്നെ ചെയ്യും എന്ന ദൃഢചിന്തയാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റേത്. അവരുടെ പ്രകൃതത്തിന് യോജിച്ച ഉചിത വഴി അതുതന്നെ എന്നതിനാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് രണ്ടും അംഗീകരിച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ രീതിയിലായിരുന്നു സ്വീകരിച്ചിരുന്നത്. ഉറങ്ങുന്നതിന്റെ മുമ്പേ വിത്ർ നിസ്കരിക്കുമായിരുന്നു. എന്നാൽ അലിയാര് തങ്ങൾ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ രീതിയിൽ ഈ രീതിയുമായിരുന്നു സ്വീകരിച്ചിരുന്നത്. നമുക്കും കഴിയുന്നത് പോലെ ഏത് വേണമെങ്കിലും സ്വീകരിക്കാം. അൻ ഉർവ റളിയല്ലാഹു അൻഹു അന്ന ആയിഷ റളിയല്ലാഹു അൻഹാ അഖ്ബറതുഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യുസല്ലി ഇഹ്ദാ അശറത റകഅതൻ കാനത് തിൽക സലാത്തുഹു തഅനി ബില്ലൈലി ഫയസ്ജുദു സജദത മിൻ ദാലിക ഖദറ മാ യഖറഉ അഹദുക്കും ഖംസീന ആയ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉർവ റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനൊന്ന് റക്അത്ത് നിസ്കരിച്ചിരുന്നു. അതായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രാത്രിയിലുള്ള നിസ്കാരം. നിങ്ങളിലൊരാൾ അമ്പത് ആയത്ത് ഓതുന്നത്ര സമയം എടുത്തുകൊണ്ടാണ് അവിടുന്ന് തല ഉയർത്തുന്നതിന് മുമ്പേ ഒരു സുജൂദ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ആ ഹദീസിന്റെ ബാക്കി കാണാം. സുബ്ഹി നിസ്കാരത്തിന് മുമ്പ് അവിടുന്ന് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കും. പിന്നെ മുഅദ്ദിൻ നിസ്കാരത്തിന് വരുന്നതുവരെ വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കുകയും ചെയ്യുമായിരുന്നു. കൈഫ കാനത്ത് സ്വലാത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ റമളാൻ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹായോട് റമളാനിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിസ്കാരം എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ഫഖാലത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ പറഞ്ഞു, മാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസീദു ഫീ റമളാന വലാ ഫീ ഗൈരിഹി അലാ ഇഹ്ദാ അശറത റക്അതൻ. റമളാനിലും റമളാനല്ലാത്തപ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനൊന്ന് റക്അത്തിനേക്കാൾ കൂടുതലാക്കിയിരുന്നില്ല. റമളാനിലും അല്ലാത്തപ്പോഴും വിത്ർ നിസ്കാരം പതിനൊന്നിൽ കൂട്ടാറില്ല. എന്നാൽ പുത്തൻ പ്രസ്ഥാനക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ റമളാനിൽ മാത്രമുള്ള തറാവീഹിനെ കുറിച്ചല്ല ഇവിടെ ചോദ്യവും മറുപടിയും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല ഇപ്പോ. അനിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല കാനത്ത് സ്വലാത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സലാസ അശറത റക്അത്തൻ യഅനി ബില്ലൈൽ. ഇബ്നു അബ്ബാസ് റഹിമഹുല്ലാ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രാത്രിയുള്ള നിസ്കാരം പതിമൂന്ന് റക്അത്തായിരുന്നു. നേരത്തെ പറഞ്ഞു പതിനൊന്ന് റക്അത്തായിരുന്നു. ഈ ഹദീസിൽ പതിനൊന്ന് റക്അത്തായിരുന്നു, പതിമൂന്ന് റക്അത്തായിരുന്നു. അതെന്താ അങ്ങനെ? അഥവാ ഇതിൽ പതിനൊന്ന് റക്അത്ത് വിത്റായിരുന്നു, ബാക്കിയുള്ള രണ്ട് റക്അത്ത് ഇശാഇന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരമായിരുന്നു. അപ്പൊ ഇശാഇന് ശേഷമുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരവും ബാക്കി പതിനൊന്ന് റക്അത്തും ആയിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി നിസ്കരിച്ചിരുന്നത്. ഇശാ നിസ്കാര ശേഷം രാത്രിയുടെ ഏത് സമയത്തും വിത്ർ നിസ്കരിക്കാവുന്നതാണ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്ത് കുല്ലുൽ ലൈലി ഔതറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൻതഹാ വിത്റുഹു ഇല സഹർ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ പറയുന്നു, രാത്രി എല്ലാ സമയത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിത്ർ നിസ്കരിച്ചിരുന്നു. അഥവാ രാത്രിയുടെ ആദ്യ സമയത്തും രാത്രിയുടെ മധ്യ സമയത്തും അവസാന സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിത്ർ നിസ്കരിച്ചിട്ടുണ്ട്. അവിടുത്തെ വിത്ർ അത്താഴ സമയം വരെ എത്തിയിരുന്നു. അത്രത്തോളം വിത്ർ നിസ്കാരത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിഗണിച്ചിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റുന്ന നാമും വിത്ർ പതിവാക്കുന്നവരാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതുപോലെ അനവധി സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. നമുക്കറിയാം, ഒരുപാട് നിസ്കാരങ്ങളുണ്ട്. പല സമയത്തും പല ദിവസത്തിലുമായി നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമായി നിർവഹിക്കപ്പെടുന്ന റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. അതൊക്കെ നിർവഹിച്ചാലുള്ള വ്യത്യസ്തങ്ങളായ പ്രതിഫലങ്ങളും കിതാബുകളിൽ കാണാം. ളുഹൂർ നിസ്കാരത്തിന് മുമ്പും ശേഷവുമായി നാല് റക്അത്ത് ഉണ്ട്.
അസർ നിസ്കാരത്തിന് മുമ്പ് നാല് റക്അത്തുണ്ട്. മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പും ശേഷവുമായി ഈ രണ്ട് റക്അത്തുകളുണ്ട്. ഇശായിന് മുമ്പും ശേഷവുമായി നാല് റക്അത്തുകളുണ്ട്. സുബഹിക്ക് മുമ്പ് രണ്ട് റക്അത്തുകളുണ്ട്. ഇതൊക്കെ നമ്മൾ നിസ്കരിക്കുന്നവരാണ്. അസറിന് ശേഷവും സുബഹിക്ക് ശേഷവും സുന്നത്ത് നിസ്കാരങ്ങളില്ല. ആ രണ്ട് സമയത്തും നിസ്കാരങ്ങളില്ല. അതിന് മുമ്പക്കും മുമ്പും അതുപോലെ മറ്റു നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവും നിസ്കാരങ്ങളുണ്ട്. ബാക്കി എല്ലാ അവസരങ്ങളിലും മുമ്പും ശേഷവുമായി നിസ്കരിക്കാവുന്നതാണ്. ഇനി ഫർള് നിസ്കാരങ്ങൾ ഖളാ ഉള്ളവർ ഈ സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുന്നതിന് പകരം അവർക്ക് ഖളാ ആയ നിസ്കാരങ്ങൾ ഖളാ വീട്ടുകയും ചെയ്യാം. കഴിവിൻ്റെ പരമാവധി ഖളാ ആകാതെ നിസ്കരിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഫർളിന് സുന്നത്തിനേക്കാൾ എഴുപത് ഇരട്ടി ശ്രേഷ്ഠതയുണ്ട്. ഷഹാദത്തുകൾ കഴിഞ്ഞാൽ അതിശ്രേഷ്ഠമായ ശാരീരിക ആരാധന നിസ്കാരമാണല്ലോ. സുന്നത്ത് നിസ്കാരങ്ങൾ രണ്ട് വിധമുണ്ട്. ജമാഅത്ത് സുന്നത്തുള്ളതും ജമാഅത്ത് സുന്നത്തില്ലാത്തതുമുണ്ട്. മഗ്‌രിബിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം മഗ്‌രിബ് നിസ്കാരത്തോട് തന്നെ ചേർത്ത് നിർവഹിക്കൽ സുന്നത്താണ്. അതേപോലെ നേരത്തെ പറഞ്ഞതുപോലെ സുബ്ഹിയുടെ സുന്നത്തിൽ ആദ്യ റക്അത്ത് അല്ല ആദ്യ റക്അത്തിൽ വജ്ഹത്തും ഫാത്തിഹയും കഴിഞ്ഞതിന് ശേഷം അലം നശ്റഹ് സൂറത്തും അതോടൊപ്പം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും രണ്ടും കൂടി ഓതണം. മറ്റേ റക്അത്തിൽ അഥവാ രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ആ സൂറത്തും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഈ രണ്ട് സൂറത്തുകൾ ഓതൽ സുന്നത്തുണ്ട്. ഇനി ഈ ഫർളിന് മുമ്പുള്ള റവാത്തിബ് സുന്നത്തുകളെ ഫർള് നിസ്കാരത്തിന് ശേഷം നിർവഹിക്കാൻ പറ്റും. ചിലപ്പോൾ മാറ്റിവെക്കൽ സുന്നത്തായിട്ട് തന്നെ വരും. അഥവാ ഒരാൾ വന്നത് നിസ്കാരം തുടങ്ങിയതിന് ശേഷമാണ്, അല്ലെങ്കിൽ നിസ്കാരം തുടങ്ങാറായി സുന്നത്ത് നിസ്കരിക്കാൻ നിന്നാൽ ഇമാമിനോടൊപ്പം തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ഘട്ടത്തിലുണ്ടാകുന്ന പുണ്യം നഷ്ടമാകും എന്ന് കണ്ടാൽ സുന്നത്ത് നിസ്കരിക്കൽ അവിടെ കറാഹത്താണ്. അതിനാൽ ആ സുന്നത്ത് നിസ്കാരത്തെ ഫർള് നിസ്കാരത്തിന് ശേഷം നിർവഹിക്കാം. എന്നാൽ നിസ്കാര ശേഷമുള്ള റവാത്തിബിനെ ഫർള് നിസ്കാരത്തിന് മുമ്പിലേക്ക് മാറ്റാൻ പറ്റൂല, കാരണം അതിൻ്റെ സമയം ആയിട്ടില്ലല്ലോ. അങ്ങനെ ഒരുപാട് സുന്നത്തായ നിസ്കാരങ്ങളുണ്ട്. നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ തഹജ്ജുദിന്റെ മുമ്പുള്ള ക്ലാസ്സിൽ പറഞ്ഞു, പെരുന്നാൾ നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞു. രണ്ട് പെരുന്നാൾ നിസ്കാരങ്ങൾ, തഹജ്ജുദ് നിസ്കാരം, ളുഹാ നിസ്കാരം, വിത്ർ നിസ്കാരം, ഗ്രഹണ നിസ്കാരം, മഴയെ തേടുന്ന നിസ്കാരം, തറാവീഹ് നിസ്കാരം, റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ, പള്ളിയിൽ കയറിയാലുള്ള തഹിയ്യത്ത് നിസ്കാരം, ഇസ്തിഖാറത്തിന്റെ നിസ്കാരം, അവ്വാബി നിസ്കാരം, തസ്ബീഹ് നിസ്കാരം, വുളൂവിന് ശേഷമുള്ള നിസ്കാരം, യാത്രയുടെ നിസ്കാരം, യുദ്ധം ചെയ്യാൻ പോകുമ്പോഴുള്ള നിസ്കാരം, നിക്കാഹിന് മുമ്പുള്ള നിസ്കാരം, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴുള്ള നിസ്കാരം, ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പുള്ള നിസ്കാരം, തവാഫ് കഴിഞ്ഞാലുള്ള നിസ്കാരം, വീട്ടിൽ പ്രവേശിച്ചാലുള്ള നിസ്കാരം, തൗബ ചെയ്യുന്നതിന് മുമ്പും ശേഷവുമായി രണ്ടറക്കാത്ത നിസ്കാരം, ഇങ്ങനെ അനേകം സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. എല്ലാം നമുക്ക് കഴിഞ്ഞോളണം എന്നില്ല, എന്നാലും കഴിയുന്നവ പതിവായി ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. അതിന് നാം ആദ്യം തയ്യാറെടുക്കുകയും വേണം. ഒരു മുസ് ഒരു മുസ്ലിമിൻ്റെയും കാഫിറിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം തന്നെ നിസ്കാരമാണല്ലോ. അള്ളാഹുവിലും റസൂലിലും ഒരാൾ വിശ്വസിച്ചാൽ പിന്നീട് അത് പ്രകടമാക്കണം. പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാത്ത വിശ്വാസം അർത്ഥപൂർണമല്ല. വിശ്വാസത്തിന്റെ ഉത്തരവാദിത്വം കർമ്മങ്ങളിലൂടെയാണ് പൂർണ്ണമാകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിക്കുക എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നത് മുഴുവൻ സത്യമാണെന്ന് വിശ്വസിക്കലാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവപൂർവവും വഫാത്തിന്റെ സമയത്ത് നൽകിയ സന്ദേശം നിസ്കാരം നിലനിർത്തണം, അത് നിർബന്ധമാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരാളുടെ വിശ്വാസം പ്രത്യക്ഷമാകുന്നത് നിസ്കരിക്കുമ്പോൾ മാത്രമാണ്. നിസ്കാരം പാപങ്ങളെ തൊട്ടുള്ള കവചമാണെന്നതിനപ്പുറം അത് പാപങ്ങളെ കഴുകിക്കളയുന്നതുമാണ്. കുളിയുടെ സ്വഭാവമനുസരിച്ച് ശരീരത്തിലെ അഴുക്ക് നീങ്ങുന്നത് പോലെ നിസ്കാരത്തിന്റെ സമ്പൂർണതക്കും പരമമായ വണക്കപ്രകടനത്തിനുമനുസരിച്ച് അവന്റെ ദോഷങ്ങൾ കരിഞ്ഞു പോകുന്നതാണ്. ഉത്കൃഷ്ടമായ സ്വഭാവമാണ് നിസ്കാരത്തിലെ ഭക്തി. ഭക്തിയോടുകൂടിയുള്ള നിസ്കാരം പാരത്രിക വിജയത്തെയും ഭൗതിക അഭിവൃദ്ധിയെയും നേടിത്തരുന്നുണ്ട്. ഉദ്ദേശശുദ്ധിയോടെ ചാരുതയാർന്ന നിസ്കാരം ഒരാളെ നന്മയുടെ വിഹായസിലേക്ക് കൊണ്ടുപോകുന്നതുമാണ്. നിരവധി നന്മകളും ശ്രേഷ്ഠതകളുമാണ് ഭക്തി മൂലം വന്നു ചേരുന്നത്. അർത്ഥം ചിന്തിക്കൽ കൊണ്ടും നിസ്കരിക്കുന്ന സമയം സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കലിനായും ആ ഭയഭക്തി ലഭിക്കും. അപ്പൊ ഫർള് നിസ്കാരമായാലും സുന്നത്തായ നിസ്കാരമായാലും വളരെ ശ്രദ്ധയോടെ സ്വീകരിക്കപ്പെടണമെന്ന ചിന്തയോടെ നിസ്കാരം നമ്മൾ നിർവഹിക്കാൻ ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.